അഴൂർ പെരുങ്ങുഴിയിൽ എം സി എഫ് പൂർണ്ണമായും കത്തിനശിച്ചു. അഴൂർ ഗ്രാമപഞ്ചായത്തിന്റെ പെരുങ്ങുഴി കാറ്റാടിമുക്കിൽ പ്രവർത്തിച്ചു വന്നിരുന്ന മിനി എം സി എഫ് തീപിടിച്ച് പൂർണ്ണമായും കത്തിനശിച്ചു. ആറ്റിങ്ങൽ നിലയത്തിലെ രണ്ട് യൂണിറ്റ് വാഹനവും വർക്കല, കഴക്കൂട്ടം നിലയങ്ങളിലെ ഓരോ യൂണിറ്റ് വാഹനവും ഉൾപ്പെട്ട മുപ്പത് പേരടങ്ങുന്ന ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് യൂണിറ്റാണ് രണ്ട് മണിക്കൂറോളം പ്രവർത്തിച്ച് തീ പൂർണ്ണമായും കെടുത്തിയത്. ആറ്റിങ്ങൽ നിലയത്തിലെ station officer Akhil S B, grade station officer Sanjukumar, Varkala നിലയത്തിലെ station officer Venugopal എന്നിവർ അഗ്നിശമന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. എം സി എഫിന് തീ പടരുന്നതായി ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് ആറ്റിങ്ങൽ നിലയത്തിൽ അറിയിപ്പ് ലഭിച്ചത്. ഏകദേശം അറുന്നൂറ് എം സ്ക്വയർ വിസ്തീർണം വരുന്ന പഴയ കയർ ഫാക്ടറിയിലാണ് എം സി എഫ് പ്രവർത്തിച്ചു വന്നിരുന്നത്. തീപിടിക്കുന്ന സമയം ഹരിതകർമ്മസേന അംഗങ്ങളാരും എം സി എഫിൽ ഇല്ലാതിരുന്നതിനാൽ ആളപായമുണ്ടായില്ല. News desk, Vakkom media.